നമസ്കാരം. മലയാളത്തിന്റെ പ്രശസ്ത സംവിധായകൻ ശ്രീ ഭരതന്റെ മനോഹരമായ അപ്രകാവ്യം വൈശാലി. ലോമപാദൻ എന്ന മഹാരാജാവ് അംഗരാജ്യം ഭരിച്ചിരുന്ന കാലം. പന്ത്രണ്ട് വർഷമായി അംഗരാജ്യത്ത് കൊടും വരൾച്ച. ജീവജാലങ്ങൾ ചത്തൊടുങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം ബ്രാഹ്മണ ശാപത്താൽ മഴയില്ല, മേഘങ്ങൾ തെല്ലും കനിഞ്ഞതില്ല. ദുഃഖിതനായ രാജാവ് രാജഗുരുവിനെ സമീപിച്ച് പ്രശ്നം ആരാഞ്ഞു. അഗ്നി നിമിത്തങ്ങൾ നോക്കി രാജഗുരു പറഞ്ഞു, രാജൻ, അംഗരാജ്യത്തു മഴ പെയ്യണമെങ്കിൽ കളങ്കമറിയാത്ത ഒരു മുനികുമാരൻ വന്ന് യാഗം നടത്തണം. അതായത് സ്ത്രീയുടെ ഗന്ധമോ സാന്നിധ്യമോ സ്പർശനമോ അറിയാതെ വളർന്ന ഒരു നവയുവാവ്. അങ്ങനെ ഒരാളുണ്ട്, ഋഷ്യശൃംഗൻ, വിഭാണ്ഡക മഹർഷിയുടെ പുത്രൻ. കൗശകി നദി തൻ തീരത്തു വനത്തിൽ വസിക്കും മുനിസുതൻ ഋഷ്യശൃംഗൻ. ആരാരും കാണാതെ പുറം ലോകമറിയാതെ താടൻ മുനീന്ദ്രൻ വളർത്തുന്നു പുത്രനെ. പക്ഷേ ആർക്കും അവിടേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. അടുക്കുന്നവരെ വിഭാണ്ഡകൻ ഭസ്മമാക്കി കളയും. അപ്പോൾ ആചാര്യ, കുമാരനെ ഇവിടേക്ക് വരുത്താൻ എന്താണൊരു ഉപായം? ഉപായമുണ്ട് രാജൻ. കരബലവും ആയുധബലവും തോൽക്കുന്നിടത്തേക്ക് ജയിച്ചേക്കാവുന്ന ശക്തി ഒന്നേയുള്ളൂ, സ്ത്രീ. വശ്യം വശമുള്ള സ്ത്രീ. വജ്രായുധത്തേക്കാൾ ശക്തി കാമജലം പുരണ്ട കരിനീല കണ്ണുകൾ കാണുന്നു. ഇന്ദ്രദേവൻ പോലും വിശ്വസിച്ചില്ലേ? പക്ഷേ അങ്ങനെ ആരുണ്ട് നമ്മുടെ അന്തപുരത്തിൽ? അന്തപുരത്തിലോ? ഉണ്ട്, ദാസിത്തെരുവിൽ മാലിനിയുടെ മകൾ വൈശാലി. രാജാവ് വൈശാലിയെ വിളിപ്പിച്ചു. അതാ അവൾ അഗ്നിജ്വാലകളായി തീർത്തു. അവൾ തൻ പൂമേനി ബ്രഹ്മശില്പി കാമജലത്താൽ നിറച്ചു ആമിഴി പൊയ്കകൾ ശില്പി. അടുത്ത ദിവസം അതാ കൗശകി നദിയിലൂടെ ചെമ്പാപുരിയിലേക്ക് ഒരു കൂറ്റൻ നൗക യാത്ര പുറപ്പെടുന്നു. ദുഃഖിതയായി ചിന്താമഗ്നയായി നിൽക്കുന്നു വൈശാലി. അമ്മ മകളെ വിളിപ്പിച്ചു. വൈശാലി, നിനക്കറിയാത്ത ഒരു വലിയ രഹസ്യമുണ്ട് മകളെ. നിന്നിലൂടെ ഒഴുകുന്നത് രാജരക്തമാണ് മകളെ, രാജരക്തം. ഈ ദൗത്യം നിറവേറ്റി തിരിച്ചു വന്നാൽ നിന്നെ സ്വന്തം മകളെ അംഗീകരിക്കാമെന്ന് രാജാവ് എനിക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. വിഷമിക്കേണ്ട, ഒട്ടും വിഷമിക്കേണ്ട. നോക്കൂ, ഈ രാത്രി എത്ര മനോഹരമാണെന്ന്.
ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി, പഞ്ചബാണ ദൂതിയായി നിന്നരികിലെത്തി, ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി.
ആ യാത്ര അവസാനിച്ചത് വിഭാണ്ഡക മഹർഷിയുടെ ആശ്രമ പ്രാന്തത്തിലുള്ള ഘോരവനത്തിലായിരുന്നു. പിറ്റേന്ന് വൈശാലി വനത്തിൽ പ്രവേശിച്ചു. സുഗന്ധികളായ കാട്ടുപുഷ്പങ്ങളെ തഴുകിയെത്തുന്ന ഇളം കാറ്റിൽ അവൾ ഒരു ചിത്രപതംഗമായി മുന്നോട്ട് നീങ്ങി. ആ ഉം, ആ ഉം.